നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്ന് ക്ലിഫ് ഹൌസിലേക്ക് യൂത്ത് കോൺഗ്രസ് നൈറ്റ് മാർച്ച് നടത്തും. ഇന്ന് രാത്രി എട്ട് മണിക്ക് സമരജ്വാല എന്ന പേരിൽ ക്ലിഫ് ഹൗസ് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അറിയിച്ചു. രാഹുലിന്റെ മെഡിക്കൽ രേഖ അട്ടിമറിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും അബിൻ വർക്കി ആവശ്യപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചികിത്സ സംബന്ധിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അബിൻ വർക്കി വ്യക്തമാക്കി. ആരോഗ്യ റിപ്പോർട്ടിനെ അട്ടിമറിക്കാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അന്വേഷണം വേണം. എം വി ഗോവിന്ദനെതിരെ വക്കീൽ നോട്ടീസ് അയക്കും. നഷ്ടപരിഹാരവും ആവശ്യപ്പെടും. ക്രിമിനൽ നടപടികൾ കൂടി സ്വീകരിക്കേണ്ട പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത് എന്നും അബിൻ വർക്കി കൂട്ടിച്ചേർത്തു. അതേസമയം അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജില്ലാതല പ്രതിഷേധങ്ങൾ ശക്തമാക്കാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം. ജനുവരി പന്ത്രണ്ടാം തീയതി കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്യും. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു പത്തനംതിട്ട അടൂരിലെ വീട് വളഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമത്തിൽ പ്രതിഷേധിച്ച് ഡിസംബർ ഇരുപതാം തീയതി യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിലുണ്ടായ സംഘർഷത്തെ തുടർന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ്. പിന്നാലെ ഈ അറസ്റ്റിനെതിരെ സംസ്ഥാനമാകെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തുകയും ചെയ്തു. രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. മുദ്രാവാക്യം വിളികളുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ മാർച്ച് സംഘർഷഭരിതമായി. ആദ്യഘട്ടത്തിൽ സമാധാനപരമായി നടന്ന മാർച്ചിൽ പോലീസുമായി സംഘർഷമുണ്ടായതോടെ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പോലീസിന്റെ ഷീൽഡ് പിടിച്ചുവാങ്ങാൻ ശ്രമിച്ചു. പോലീസിന്റെ കയ്യിലെ ലാത്തി വാങ്ങി വലിച്ചെറിഞ്ഞു. രണ്ട് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ ഷാഫി പറമ്പിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഷാഫി മടങ്ങിയതിനു ശേഷമാണ് പ്രവർത്തകർ ബാരിക്കേഡിനടുത്തേക്ക് നീങ്ങി പ്രകോപനം സൃഷ്ടിച്ചത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പോലീസ് സന്നാഹം ഇത്തവണ നിയോഗിച്ചിരുന്നു. പ്രവർത്തകർ പിന്നീട് റോഡിൽ കുത്തിയിരുന്നും ഉപരോധിച്ചു. പോലീസ് അവരുടെ പണിയെടുത്താൽ അംഗീകരിക്കുമെന്നും മറിച്ച് സി പി എമ്മിന്റെ ഗുണ്ടാ പണിയെടുത്താൽ അതിനു മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കാൻ തങ്ങളുടെ പ്രസ്ഥാനത്തെ നയിക്കുന്നവന്റെ പേര് ആർഷോ എന്നല്ല എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചതിനെ തുടർന്ന് ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന് പുറമെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അടക്കം മറ്റ് നാല് നേതാക്കളും പ്രതികളാണ്. കണ്ടാൽ അറിയാവുന്ന നൂറ്റി അൻപത് പേരെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. കാൽനട യാത്രക്കാരുടെയും വാഹനങ്ങളുടെയും സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിച്ചു എന്ന് എഫ്ഐആറിൽ പറയുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തിയേഴ്, നൂറ്റി നാൽപ്പത്തി ഒൻപത്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എന്നീ വകുപ്പുകളും കേരള പോലീസ് ആക്ടിന്റെ മുപ്പത്തി ഒൻപത്, നൂറ്റി ഇരുപത്തി ഒന്ന് എന്നീ വകുപ്പുകളും പ്രകാരമാണ് കേസ്.